ഹായ്, എല്ലാവർക്കും നമസ്കാരം. ABHI AND ATHU ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോയിൽ നമ്മളെ കുറച്ച് കുറച്ച് പാചക വിശേഷങ്ങളും ഇന്നൊരു സാധനം ഞാൻ പരിചയപ്പെടുത്തരുതാണ് കേട്ടോ. ചില ആളെ വീട്ടിലെല്ലാം ഉണ്ടാവും, നല്ല ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനം ഞാൻ പരിചയപ്പെടുത്തുന്ന കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. മഴ കുറവാണ്, നല്ല വെയിലാണ്. മഴ വരുന്നുണ്ട്, നല്ല വെയിലാണ്. എന്താ വേപ്പാന്ന് കേട്ടോ അതെടുത്ത്. ഇനി നമുക്ക് വീഡിയോയിൽ പോവാം. അങ്ങനെ രാവിലെ നമുക്ക് ദോശയാണ്, ഉഴുന്നരച്ച ദോശയായിരുന്നു. ദോശക്ക് ചട്നിയാണ്. കുട്ടിക്ക് ചട്നി ഉണ്ടാക്കി കൊടുത്ത്, കടല ചട്നിയില്ലേ. അപ്പം അത് ഒരുപാട് കഴിക്കില്ല, ഞാനൊക്കെ ഇഷ്ടമില്ല എന്നില്ല, കുട്ടിയെ കഴിക്കലും ചെയ്യും, ഒരുവട്ടം കഴിക്കില്ല. അതുകൊണ്ട് പിന്നെ കുട്ടിക്ക് മാത്രം ആക്കിയേട്ടാ ചട്നിയും ദോശയും. അങ്ങനെ ഞാനതെല്ലാം റെഡിയാക്കിയതാണ്. കടല ചട്നി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടികൾ സ്കൂളിൽ പോകാനെല്ലാം റെഡിയായി. ചായ കുടിയും കുളിയും ചായ കുടിയും പല്ല് എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ അവർ പുറത്തിറങ്ങി ഒരുവട്ടം നടക്കാൻ പോയി കേട്ടോ.
നമ്മൾ സ്കൂളിൽ പോയിന്ന് ബൈ.
അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുന്നതായിരുന്നു. അതുകൊണ്ട് പിന്നെ അത് ഞാൻ കണ്ടില്ലായിരുന്നു. എന്നിട്ടേട്ടൻ പോയി. പിന്നെ അബി റെഡിയായി, അതും റെഡിയായി. അബി സൈക്കിളിനാന്ന് പോക്കട്ടാ. അപ്പം റെഡിയായിട്ട് പോകുന്നതാണ്. അതിൻ്റെ വാന് ഇപ്പോൾ വരും കേട്ടോ. അപ്പോൾ അത് വാനിനായിട്ട് കാത്തിക്കുന്ന അബി പോയി കേട്ടോ. അങ്ങനെ കുട്ടികൾ പോയി. പിന്നെ ഇനി ഒരു ചോറും കറിയെല്ലാം ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഓഫീസിൽ പോകാനാകുമ്പോൾക്ക് ചോറും കറിയൊക്കെ റെഡിയാക്കണം. ഇത് ഞാൻ ചെറുപയർ കുറച്ച് വേവിച്ചിനായിരുന്നു. ചെറുപയർ തോരൻ പോലെ ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ കുറച്ച് സവാളയും, അല്ല സവാളയല്ല, ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളി, കറിവേപ്പില, കടുക് എല്ലാം കൂടെ കുറച്ച് വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അത് കുറച്ച് ഫ്രൈ ആയിട്ടാകുമ്പോൾ പിന്നെ അതിലേക്ക് കുറച്ച് ചെറുപയർ കുറച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറേ വെന്തടിയാണ്ട് കുറച്ച് മാത്രം വേവിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലും പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ലോണം അടിയൂലെന്നേ ഉള്ളൂ വെന്തിട്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് കുറച്ചും കൂടെ കുറവായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം തുടച്ച് അതിലേക്ക് ആക്കി ബാക്കിയെല്ലാം ആക്കിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റുണ്ട്. അല്ല, അതെല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ് ചെറുപയറുപ്പേരി.
അപ്പം കുറച്ചും കൂടെ അതിൽ നിന്ന് വെന്തോട്ടെ എന്ന് ഞാൻ അതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച്, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചായിരുന്നു. അതൊഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തു. കുറച്ചും കൂടെ ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് പിന്നെ കുറച്ച് ചെറിയ പച്ചമുളകുണ്ടായിരുന്നു. ഒരു പച്ചമുളക് കീറി ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമുക്ക് വേവിച്ച് കൊടുക്കാം. പിന്നെ അതിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിന് ഒരു ഉപ്പേരിയാക്കിയിട്ട് ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്. അങ്ങനെ അത് റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് ഇതാ കണ്ടോ, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ചീര ഉണ്ടായിരുന്നു, പച്ച ചീര, ഇവിടെ തോട്ടക്കൂറ എന്ന് പറയും കേട്ടോ.
വറവാക്കിയിട്ടുണ്ട് കേട്ടോ.
അത് വറവുണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്. മുട്ട മസാലക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഇന്നത്തെ ഉച്ച ഭക്ഷണം, ഉച്ചക്ക് ഉള്ള കറി കേട്ടോ. അങ്ങനെ എന്നിട്ട് പിന്നെ ഞാൻ ഏട്ടനുള്ള ചോറും ഉണ്ടാക്കി കേട്ടോ. ചോറ് പച്ചരിയായിരുന്നു ഉണ്ടാക്കിയത് കേട്ടോ. എന്നിട്ട് പിന്നെ പച്ചരി ഉണ്ടാക്കി ചോറൊക്കെ ഇന്ന് റൈസ് കുക്കറിൽ വെച്ചു. പിന്നെ ഏട്ടന് ദോശയാക്കി കേട്ടോ. കുട്ടികൾക്ക് മാത്രമേ ചുട്ട് കൊടുക്കില്ല, നേരത്തെ നേരത്തെ ചൂടോടെ നമ്മൾ ചുടില്ല കേട്ടോ. പിന്നെ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല പിന്നെ കഴിക്കാനെല്ലാം. അതുകൊണ്ട് പിന്നെ ഇത് ഇച്ചിരി കഴിഞ്ഞാണ് ഉണ്ടാക്കിയത്.
എടുത്ത
നടന്നെല്ലാം പോയി വന്നിട്ടാകുമ്പോഴാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം ഒരു കയ്യിൽ ഫോൺ, ഒരു കയ്യിൽ ഇതായിട്ടാണ് അങ്ങനെ കയ്യിലില്ലല്ലോ, നമുക്കാരും വീഡിയോ എടുത്തു തരാനുണ്ടായിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ദോശയൊക്കെ ചുടലാണ് ഏട്ടന് വേണ്ടിയിട്ട്. നല്ല സോഫ്റ്റ് ദോശയായിരുന്നു കേട്ടോ. ഇന്നലെ ഇഡ്ഡലിയാക്കിയായിരുന്നു, അപ്പോൾ അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം അത് ഞാനിന്ന് ദോശയാക്കി കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു സാധനം പരിചയപ്പെടുത്താന്ന്, ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ സാധനം. ഇതാണ്. പിന്നെ നമുക്ക് എല്ലാ സാധനവും ഇതിലിങ്ങനെ ഇട്ട് വെക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം കേട്ടോ, തുറന്നിട്ട് കാണിച്ചു തരാം എന്തെല്ലാമെന്നെല്ലാം എങ്ങനെയെല്ലാം ഇട്ട് വെക്കണ്ടതെന്ന്. അത് ഞാൻ ഇപ്പോൾ ക്ലീൻ ചെയ്യാൻ എടുത്തതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാൻ വെച്ചിട്ട് എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാകുമ്പോൾ നമുക്ക് എന്താ പറയുക, ഇതെല്ലാം ഒന്നിലിട്ട് വെച്ചിട്ട് നമുക്ക് ഒരു സ്ഥലത്ത് എടുത്ത് വെക്കാം. കുറേ സാധനം എന്താ പറയുക ആടി ഇടി എടുത്ത് വെച്ചിട്ട് പിന്നെ അല്ലേ നമ്മൾ ഓരോ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതെവിടെയുള്ളത്, ജീരകം എവിടെ, കടുക് എവിടെ, അങ്ങനെ നമ്മൾ എന്താ പറയുക എടുത്ത് പോവേണ്ട പണിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഒന്നിലിട്ട് വെച്ചാൽ നല്ലൊരു ഉപയോഗമാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് നല്ല ഈസി പണിയാണ്. പിന്നെ സ്ഥലവും നല്ലതാണ് കേട്ടോ. എല്ലാം ഒന്നിൽ വെച്ച് ഒരു സ്ഥലത്ത് വെക്കുമല്ലോ വേണ്ടു. അപ്പം ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയെല്ലാം ഇട്ട് വെക്കുന്നത്. അതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ക്ലീൻ ചെയ്തെടുത്തത്. ഇതിന് 99 രൂപയാണ് കേട്ടോ. രണ്ടെണ്ണം വാങ്ങിച്ചായിരുന്നു.
ഇതിൻ്റെ ഡബ്ബയൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നല്ല വലിപ്പമുണ്ട് കേട്ടോ, കാണിച്ചു തരാം. കണ്ടോ, ഇത് ഞാൻ മസാലയൊക്കെ എടുത്ത് വെച്ചതാണ് കേട്ടോ. കൂടുതൽ ഇതേപോലത്തെ മസാല ഒക്കെ എടുക്കുക, അവിടെ ഇവിടെയൊക്കെ ഞാൻ വരുന്നില്ല. അപ്പം ഞാൻ കൂടുതലും ഇങ്ങനെ ബിരിയാണി മസാല അതാണ് ഇട്ട് വെക്കൽ കേട്ടോ. ഗ്രാമ്പൂ, പട്ട അങ്ങനത്തെല്ലാം ഞാൻ കൂടുതലും ഇട്ട് വെക്കൽ കേട്ടോ. ഇതാകുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇട്ട് വെക്കുകയും ചെയ്യാം. ഇതുപോലെ ഇതിലൊരു സ്പൂണും ഉണ്ട് കേട്ടോ, ഇട്ട് വെച്ചു. പിന്നെ സ്റ്റാറില്ലേ, സ്റ്റാർ. പിന്നെയുള്ളത് ഇതാണ് ഏലക്കായ്, ബിരിയാണിക്കിടുന്ന വലിയ ഏലക്കയാണ്. പിന്നെ ഇത് നമുക്ക് ഇവിടെ കിട്ടുന്ന കേട്ടോ, ബിരിയാണിക്കിടുന്നതാണ്. ബിരിയാണിയിലെല്ലാം ഇടുന്ന ഒരു മസാല, നല്ല മണം കേട്ടോ, നല്ല അടിപൊളി മണമാണ്. എന്തോ മരത്തിൻ്റെ തോല് പോലത്തെയാണ് കേട്ടോ, കണ്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലാണ്. ഇത് എല്ലാം എന്നെല്ലാം ഇട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. കണ്ടോ, അതിനെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് എന്താണ് ബിരിയാണിയിൽ എടുത്ത് ഹൈദരാബാദ് ബിരിയാണിയിൽ ഇടുന്ന ഒരു സാധനം കേട്ടോ, സ്പൈസസ് തന്നെയാണ് ഇതും അതന്നെ കേട്ടോ. ബാക്കിയെല്ലാം നമ്മളെ സ്റ്റാറ്, വലിയ ഏലക്കായ, ഗ്രാമ്പു, പട്ട, ജാതിക്ക, ജാതിപത്രി, ജാതിക്കല്ലേ ജാതിപത്രി, അത് എൻ്റെ അടുത്ത് കുറച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ്. നമുക്കിതിൽ ഇതും ഇടാം കേട്ടോ, പൊടിവർഗ്ഗങ്ങളും ഇടാം. നമുക്കിന്നെ അത് അധികം ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ പൊടികളൊന്നും ഇടുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ സ്പൈസസ് തന്നെയാണ് ഇട്ടത്. ഇതുപോലെ എന്നിട്ട് നമുക്ക് സ്പൂണും ഉണ്ട് കേട്ടോ. ഇത് പൊടിയെല്ലാം ഇടുന്നുണ്ടൊക്കെ ഇടാം കേട്ടോ, അതിന് വേണ്ടി എന്തോ സ്പൂൺ. അപ്പോൾ അടച്ച് വെക്കാൻ ഒരു ഡബ്ബി മൂടിയുണ്ട്. എന്താണ്ടാ ഒന്നും ആകത്തില്ല കേട്ടോ. നമുക്കൊരു ഇങ്ങനെ ഒരു സൈഡിൽ അവിടെ വെച്ചാൽ മതി. നല്ല സ്ഥലവും എന്താ പറയുക, സ്ഥലം ഉണ്ടോ, കുറേ സ്ഥലവും വേണ്ട, ഒരു സൈഡിൽ അവിടെ നിന്നോളൂ അല്ലേ. അപ്പോൾ ഇത് നല്ലൊരു ഉപയോഗമുള്ള സാധനമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് വാങ്ങിച്ചോളൂ, അത്ര വലിയ പൈസയൊന്നുമില്ലല്ലോ, 99 രൂപയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് വാങ്ങിച്ചോളൂ. ഞാൻ പറഞ്ഞില്ലേ, ചില വീട്ടിലൊക്കെ ഉണ്ടാവും, അറിയായിരിക്കും അവർക്കൊക്കെ. ഇത് നല്ല ഉപയോഗമാണ് കേട്ടോ. നല്ല മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാ പൊടികളും ഇട്ട് വെക്കുന്നവർക്ക് ഇട്ട് വെക്കാം, അത് അവരവരെ ഇഷ്ടം കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കൽ. ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമുക്ക് ഇത് ഓരോന്നിങ്ങനെ അങ്ങനെയുണ്ട് കേട്ടോ, ഓരോ കപ്പാണ്.
ഇതാ ഇങ്ങനെ ഓരോ കപ്പാണ് കേട്ടോ. അതങ്ങനെ കണ്ടോ, ഇങ്ങനെ ഓരോ കപ്പല്ലേ, അതിനെ നമുക്ക് ഇങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. ഉണ്ടല്ലേ, ഉണ്ടോ, ഇങ്ങനെ 7 കപ്പ്, 7 എണ്ണം ഉണ്ട് ഡബ്ബ കേട്ടോ. ഉണ്ടോ, ഇത് നമുക്കിങ്ങനെ അടച്ച് വെച്ചാൽ മതി. ഉണ്ടല്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മുടെ വീഡിയോസ് പുതിയ കൂട്ടുകാരെ കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ ഓളിലേക്ക് സെറ്റ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. അപ്പം കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. Thanks for watching.